Copyright claim, copyright strike. ഇപ്പൊ ഇതിനെക്കുറിച്ച് അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതിപ്പോ ചാനലുള്ളവരായാലും ശരി, ഇല്ലാത്തവരായാലും ശരി, എല്ലാവർക്കും കേട്ട് കേട്ട് പരിചയമായി. പറഞ്ഞു വന്നത്, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. ആരംഭത്തിലെ അപമാനം എന്ന് സലിമേട്ടൻ പറഞ്ഞ പോലെ 4 വീഡിയോ ഇട്ടപ്പോഴേക്കും 2 വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പൊ എന്നെ പോലുള്ള തുടക്കക്കാർക്ക് കോപ്പിറൈറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. അതേപോലെ മെന്റൽ ട്രോമയോ അതൊരു വലിയ വാക്കായി പോലെ. പക്ഷെ ഈ മെന്റൽ ട്രോമയൊക്കെ വരും അത് പിന്നീട്. അതായത് ഇപ്പോൾ ഒരു ചാനൽ വളർന്ന് വലുതായി, അതായത് നമുക്കൊരു സിൽവർ അല്ലെങ്കിൽ ഗോൾഡ് പ്ലേ ബട്ടണൊക്കെ കിട്ടി, ആ സമയത്ത് എന്തെങ്കിലും സ്ട്രൈക്ക് വരുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണം കൊണ്ട് ചാനൽ നഷ്ടപ്പെടുകയോ, അല്ലെങ്കിൽ ആരെങ്കിലും ഹാക്ക് ചെയ്ത് പിന്നീട് അത് തിരിച്ചു കിട്ടാതെ വരുമോ, ആ ടൈമിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ശരിയാണ്, നമുക്ക് ചിലപ്പോൾ ഒരു മെന്റൽ ട്രോമയൊക്കെ വരും. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ചാനൽ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ തന്നെ കേരളത്തിലുള്ള ഒരുപാട് ഫേമസ് യൂട്യൂബേഴ്സ് എല്ലാം അവരത്രയധികം എഫർട്ട് എടുത്തിട്ടാണ് ആ ചാനൽ അവർ വളർത്തിക്കൊണ്ട് വന്ന് ഇന്ന് ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് അത് തകർന്നു പോകുമെന്ന് പറഞ്ഞാൽ ആർക്കായാലും ഭയങ്കരമായിട്ട് സങ്കടവും വിഷമവും ദേഷ്യവും ഈ പറയുന്ന പോലെ മെന്റൽ ട്രോമയ്ക്കൂടെയൊക്കെ ചിലപ്പോൾ കടന്നു പോയെന്ന് വരാം. പക്ഷെ ഇപ്പൊ എന്നെ പോലെ തുടക്കക്കാർക്കെന്ന് പറയുമ്പോഴത്തേക്കും ഒരു സങ്കടവും നിരാശയൊക്കെ വരും. കാരണം നമ്മൾ അത്ര എഫർട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കിട്ടിയ കോപ്പിറൈറ്റിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചു. അതായത് ഞാൻ 3-4 വീഡിയോ ആണ് ചെയ്തിട്ടുള്ളൂ, അതെല്ലാം ഷോർട്ട് വീഡിയോ ആണ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഞാനിട്ട വീഡിയോ നോക്കി കാണാം, പുലിവാൽ കല്യാണത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ട് ഞാൻ അത് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടാണ്. അപ്പൊ ഞാൻ ഇട്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഷോർട്സിന്റെ മുകളിൽ ഞാൻ ഷൂട്ട് ചെയ്ത ആ പോർഷൻസും പിന്നെ അതിന്റെ ഒറിജിനൽ ഷൂട്ട് ചെയ്ത, അത് സിനിമ ഷൂട്ട് ചെയ്ത ആ സിനിമയുടെ ആ സീൻ ഷൂട്ട് ചെയ്ത ഭാഗവും വെച്ചിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പൊ എങ്ങനെ വന്നാലും അതിന് കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ പോർഷൻ അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്തത്. പക്ഷെ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതായത് ലോങ് വീഡിയോസിൽ മാത്രമാണ് കോപ്പിറൈറ്റ് കിട്ടുള്ളൂ, ഷോർട്സ് വീഡിയോസിൽ കിട്ടില്ല എന്നുള്ളത്. ആ തെറ്റിദ്ധാരണ അങ്ങ് മാറി കിട്ടി കഴിഞ്ഞ വീഡിയോട് കൂടി. പക്ഷെ അതിന് മുമ്പ്, അതായത് അതിന് തൊട്ട് മുമ്പിലിട്ട വീഡിയോയിലും എനിക്ക് കിട്ടിയിരുന്നു. അത് വീഡിയോയ്ക്കല്ല, കാരണം വീഡിയോ ഫുൾ എന്റെ കണ്ടന്റ് തന്നെയാണ്. ഞാനിട്ടൊരു BGM-ന് കിട്ടി. അതിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്സ് വീഡിയോ തന്നെയാണ്. അതായത് ഒരു ഡേറ്റിംഗ് ആപ്പിന്റെ അഡ്വർടൈസ്മെന്റിന്റെ ഒരു ജസ്റ്റ് ഒരു ഫൺ വേർഷനാണ് ഞാൻ ചെയ്തത്. അപ്പൊ അതിലൊരു ഫീമെയിൽ ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പൊ ഫീമെയിൽ ക്യാരക്ടർ വരുമ്പോഴത്തേക്കും അതിനൊരു ബാക്ക്ഗ്രൗണ്ട് വേണം. അതായത് ഒരു റൊമാൻറ്റിക് അല്ലെങ്കിൽ സെഡക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം. അതൊരു ഫേമസ് BGM ആണ് ഞാൻ ആക്ച്വലി എടുത്തത്. എനിക്ക് പാടാൻ അറിയില്ല, ഇല്ലെങ്കിൽ ഞാനൊന്ന് ഹമ്മിങ് ആയി ഇട്ട് തന്നെ. അപ്പൊ ആ BGM ഞാൻ ആദ്യം ഇട്ടപ്പോഴത്തേക്കും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. പിന്നെ ഞാനത് യൂട്യൂബിൽ നിന്ന് തന്നെ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു BGM കേട്ടിട്ടാണ് അത് ചെയ്തത്. ശരിക്കും അത് കുറച്ച് സെക്കൻഡ്സേ ഉള്ളൂ. പക്ഷെ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു മണിക്കൂറുള്ളാണെങ്കിലും ഒരു മിനിറ്റുള്ളാണെങ്കിലും വേറൊരാളുടെ കണ്ടന്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കോപ്പിറൈറ്റ് തരാനുള്ള അധികാരമുണ്ട്. ഷോർട്സിൽ കോപ്പിറൈറ്റ് കിട്ടില്ല എന്നുള്ളത് എന്റെ തെറ്റിദ്ധാരണയായിരുന്നു. അപ്പൊ അങ്ങനെ എന്നെ പോലെ തെറ്റിദ്ധാരണയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ധാരണ മാറ്റിക്കോ, ഷോർട്സിലും കോപ്പിറൈറ്റ് കിട്ടും. ഇനി ഞാൻ ചെയ്ത കാര്യം ഒന്ന്, ആദ്യത്തെ ഞാൻ ആ പറഞ്ഞ ഫീമെയിൽ ക്യാരക്ടറിന്റെ BGM ഇട്ടത് ആ നേരെ മാറ്റിയിട്ട് ഞാൻ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു BGM ഇട്ടു. രണ്ട്, പുലുവാൽ കല്യാണത്തിന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നോടൊന്ന് റീ എഡിറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് ജസ്റ്റ് ക്ലിപ്പിന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ട് റീ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതിന് കോപ്പിറൈറ്റ് കിട്ടിയില്ല. പക്ഷെ അതൊരു ഭാഗ്യത്തിന് മാത്രം കിടക്കുന്നതാണ്. അവർക്ക് ഏത് സമയത്ത് അത് തരാം, ആ വീഡിയോ പോകും. അപ്പൊ അങ്ങനെ ഒരു സംഭവം കിടക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് ഷോർട്സ് അല്ലാണ്ട് തന്നെ ലോങ് വീഡിയോയുടെ സെഗ്മെന്റിൽ തന്നെ, പക്ഷെ അത്രയും മിനിറ്റ് തന്നെ ഉള്ളൂ, 1.5 മിനിറ്റ് എന്തോ ഉള്ള വീഡിയോ, അത് അങ്ങനെ ചെയ്തിട്ടു. അതങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഒറിജിനൽ ക്ലിപ്പിന്റെ ചെറിയ, അതായത് ആ വീഡിയോ ചെറുതാക്കി സൈഡിൽ ഒരു കോർണറിൽ പ്ലേസ് ചെയ്തിട്ട് ഒരു വോയിസ് ഓവർ ഞാൻ കൊടുത്തു. പക്ഷെ അങ്ങനെ കൊടുത്തിട്ടപ്പോഴും എനിക്ക് എഗെയിൻ കോപ്പിറൈറ്റ് കിട്ടി. അപ്പൊ ഞാൻ അടുത്തത് ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആ വീഡിയോ എന്ത് ചെയ്ത് അതെല്ലാം ഫ്രീസ് ചെയ്ത് അതിന്റെ ഇമേജസ് മാത്രം ഇട്ടിട്ട്, അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ പോയി നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത്. അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയില്ല. അപ്പോൾ ചിലപ്പോൾ അത് എനിക്ക് ക്ലിയർ ആയിട്ട് അതിനെക്കുറിച്ച് അറിയില്ല, എങ്കിലും ഞാൻ ചെയ്തത് വെച്ചിട്ട് വീഡിയോ ഇടുന്നതിനേക്കാളും ചാൻസ് കുറവായിരിക്കും കോപ്പിറൈറ്റ് കിട്ടാനായിട്ട്, നമ്മളത് മാറ്റിയിട്ട് ഇമേജസ് മാത്രമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഞാൻ ചെയ്തിട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇതുവരെ എനിക്ക് അതിന് കോപ്പിറൈറ്റ് കിട്ടിയില്ല. പക്ഷെ ഷോർട്സിന് എനി ടൈം ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് മിക്കവാറും കോപ്പിറൈറ്റ് അടിച്ച് പോകും. ഇനി ഈ കോപ്പിറൈറ്റിൽ തന്നെ രണ്ട് തരമുണ്ട്, അതായത് ക്ലെയിമും സ്ട്രൈക്കും. ഈ ക്ലെയിമിൽ തന്നെ രണ്ട് ടൈപ്പ് ക്ലെയിം ഉണ്ട്. ഒന്ന്, നമ്മളൊരാളുടെ കണ്ടന്റ് എടുത്ത് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് മോണിറ്റൈസ്ഡ് ആയ ചാനലാണ് നമ്മുടെ എങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ മാത്രം അവർക്ക് ബ്ലോക്ക് ചെയ്യാം. ആ മോണിറ്റൈസേഷൻ നേരെ അവർക്ക് പോകും. പക്ഷെ നമ്മുടെ ചാനലിൽ കൂടെ ആ വീഡിയോ മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ആ കിട്ടുന്ന ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ വ്യൂസ് കിട്ടും, നല്ല വീഡിയോ ആണെങ്കിൽ അതുവഴി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് കിട്ടും, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കി ബെനിഫിറ്റ്സ്, അതായത് ഫിനാൻഷ്യൽ റവന്യൂ നേരെ പോകുന്നത് അവർക്കായിരിക്കും, ഒറിജിനൽ കോപ്പിറൈറ്റ് ഓണേഴ്സിനായിരിക്കും. രണ്ടാമത്തത്, അവർ മോണിറ്റൈസേഷനും ബ്ലോക്ക് ചെയ്യും, നേരെ വീഡിയോയും ബ്ലോക്ക് ചെയ്യും. കാരണം നമ്മുടെ ചാനലിലൂടെ അവരുടെ കണ്ടന്റ് പ്രദർശിപ്പിക്കാൻ അനുമതിയില്ല. അപ്പോൾ ഇപ്പൊ എനിക്ക് ആ പുലിവാൽ കല്യാണത്തിന് കിട്ടിയത് കംപ്ലീറ്റ് ഒരു വീഡിയോ ബ്ലോക്ക് ആക്കി മൊത്തത്തിൽ. മോണിറ്റൈസേഷൻ പിന്നെ എന്റെ ചാനൽ ആയിട്ടില്ല, പക്ഷെ അവർ വീഡിയോ ബ്ലോക്ക് ആക്കി. കാരണം ഓൾറെഡി അവരുടെ ചാനലിൽ കൂടെ അതിന്റെ ഫുൾ മൂവി കിടക്കുന്നുണ്ട്, അതിന്റെ ക്ലിപ്പായിട്ട് അവർ ഇടുന്നുണ്ട്, കുറെ കുറെ കോമഡി ക്ലിപ്പുകളായിട്ടൊക്കെ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ചെയ്തത് വെച്ചിട്ട് ഈ പറഞ്ഞ വീഡിയോ മാറ്റിയിട്ട് അവിടെ ഇമേജസ് മാത്രമായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഒരു പക്ഷേ കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ ബേസിക്കലി, അതായത് ഏറ്റവും ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ കണ്ടന്റ് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ കൂടി ഇടാൻ നിന്ന് കഴിഞ്ഞാൽ എനി ടൈം, അത് എപ്പോൾ വേണമെങ്കിലും, ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പൊ സ്വന്തം കണ്ടന്റ് ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. അതിപ്പോ ഒരു BGM ആണെങ്കിൽ കൂടി, ഇപ്പൊ ഞാനും ചില ഫേമസ് യൂട്യൂബേഴ്സ് എല്ലാം ബാക്ക്ഗ്രൗണ്ടായിട്ട് സിനിമ ഡയലോഗ്സുകളും മ്യൂസിക്കുകളും ഇടുമ്പോഴത്തേക്കും ഞാനും ആലോചിച്ചിട്ടുണ്ട് ഇവരിത് ഇങ്ങനെ ചെയ്തെന്നുള്ളത്. കാരണം കുറച്ച് സെക്കൻഡ്സ് മാത്രമുള്ള ആ ഒരു BGM ഞാൻ ഇട്ടപ്പോഴത്തേക്കും എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. ഇനി ഈ കോപ്പിറൈറ്റിൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കോപ്പിറൈറ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു വാണിംഗ് ആണ്. കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് പറയുന്നത് വാണിംഗ് ആണ്. അതായത് അവരുടെ വീഡിയോ നമ്മുടെ ചാനലിൽ കൂടെ പ്രദർശിപ്പിക്കാൻ നമുക്ക് പെർമിഷൻ തരുന്നില്ല. അതാണ് അതിന്റെ ഒരു ബേസിക് മീനിങ് എന്ന് പറയുന്നത്. ഇത് ഒഫീഷ്യലി അല്ല, ഞാൻ എന്റെ വെർഷനിൽ പറഞ്ഞാണ്. അപ്പൊ ആദ്യം നമുക്കൊരു ക്ലെയിം തന്നു. അപ്പൊ അതിൽ ശ്രദ്ധിക്കുക, ഒരു വീഡിയോ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് അവർ തരുമ്പോഴത്തേക്കും ഒരു ടൈം ലൈൻ കാണിച്ചിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. ഇപ്പൊ ഫുൾ വീഡിയോ ആണെങ്കിൽ തന്നെ അതിൽ ഇത്ര പോർഷൻ ഇത്ര പോർഷൻ എന്നുള്ള, അപ്പൊ അത് നമുക്ക് ട്രിം ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ റീ എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പുലിവാൽ കല്യാണം ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും റീ എഡിറ്റ് ചെയ്ത് ചെയ്ത പോലെ ആ പറഞ്ഞ പോർഷൻസിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട്. പക്ഷെ എഗെയിൻ രണ്ടാമത് അവർ വേറെ ഇതിൽ തരുവാണെന്നുണ്ടെങ്കിൽ, അതായത് വേറെ ടൈം ലൈനിൽ തരുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവരത് മോണിറ്റർ ചെയ്യുന്നുണ്ട്, അപ്പൊ നമുക്കതിന് പെർമിഷൻ ഇല്ല എന്നുള്ളതാണ്.
ഒരുപക്ഷെ നമ്മളതിൽ ഒരുപാട് എഫർട്ട് എടുത്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെടുത്തിരിക്കുന്ന എഫർട്ട് അവരുടെ കണ്ടന്റ് വെച്ചിട്ടാണ്. അപ്പൊ അവർക്കതിന് പെർമിഷൻ തരാൻ താല്പര്യമില്ല എങ്കിൽ നമുക്കിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ പിന്നെ അവരെ ചലഞ്ച് ചെയ്യാതിരിക്കുക എന്നേ ഉള്ളൂ ആകെയുള്ള വഴി. ഒരു പ്രാവശ്യം ഇട്ടു, രണ്ട് പ്രാവശ്യം ഇട്ടു, ഈ രണ്ട് പ്രാവശ്യം തന്നപ്പോൾ അവർ കോപ്പിറൈറ്റ് ക്ലെയിം തന്നെങ്കിൽ മൂന്നാമത് റിസ്ക് എടുക്കാതിരിക്കുക. അവിടെയാണ് അവർ നേരെ ക്ലെയിം ആയിട്ട് നമുക്ക് സ്ട്രൈക്ക് തരാൻ പോകുന്നത്. കാരണം ആദ്യം മാന്യമായിട്ട് പറഞ്ഞു നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല, ഇടരുത്, അതാണ് ക്ലെയിം തന്നത്. ക്ലെയിം ശരിക്കും നിരുപദ്രവകരമായ ഒരു കാര്യമാണ്, നമ്മുടെ ചാനലിന് വലിയ അഫക്റ്റ് ഒന്നും ചെയ്യില്ല, അത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ക്ലെയിം തന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് കെയർഫുൾ ആവും, അത് സ്ട്രൈക്കിലേക്ക് മാറാതെ. അപ്പൊ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം തന്നതിന് ശേഷം വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഇപ്പൊ നമ്മളായാലും നമ്മുടെ കണ്ടന്റ് എടുത്തു കഴിയുമ്പോൾ നമ്മളായാലും ചിന്തിക്കില്ലേ, രണ്ട് പ്രാവശ്യം അവന് മര്യാദയ്ക്ക് നമ്മളൊരു വാണിംഗ് കൊടുത്തിട്ട് നമ്മളെ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആർക്കായാലും ഈഗോ ഹർട്ടാവും, നേരെ നമ്മൾ സ്ട്രൈക്ക് അടിക്കും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ രണ്ട് പ്രാവശ്യം തന്നിട്ട് നമ്മൾ പഠിച്ചില്ലെങ്കിൽ മൂന്നാമത് ഇടുന്നത് റിസ്ക് ആണ്. അപ്പൊ ആ ചാൻസ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 90 ദിവസമാണ് അതിന്റെ വാലിഡിറ്റി. അതിനുള്ളിൽ വീണ്ടും നമുക്ക് സ്ട്രൈക്ക് കിട്ടാൻ പാടില്ല. അപ്പൊ ഈ 90 ദിവസം വരെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടാണ് അടുത്ത വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ചിലർ വീഡിയോ ഇടാതിരിക്കും, കാരണം വീണ്ടും കിട്ടാതിരിക്കാൻ, റിസ്ക് എടുക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബെറ്റർ സ്ട്രൈക്ക് ഒഴിവാക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. 3 സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അടിച്ചു പോകും. അപ്പൊ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വെച്ച് ചെയ്യുന്ന ചാനലുകൾ ഇത് സൂക്ഷിച്ചേ പറ്റൂ. ഇപ്പൊ ഞാനും ഇതേപോലെയാണ് ചെയ്തത്. എസ്പെഷ്യലി ഇപ്പൊ റിയാക്ഷൻ വീഡിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അപ്പൊ നമ്മൾ തുടക്കക്കാരൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചെയ്യാൻ പറ്റിയത് ഇപ്പൊ BGM ഒക്കെ നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള വീഡിയോസ് എടുക്കുക. ഇനി അതിൽ നിന്നും കിട്ടിയില്ലെങ്കിൽ ചില BGM ഒക്കെ അതിന്റെ ക്രിയേറ്റേഴ്സ് ചെയ്യുന്നത് അവർക്ക് ക്രെഡിറ്റ് കൊടുത്താൽ മതി, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നേരെ ക്രെഡിറ്റ് കോപ്പി പേസ്റ്റ് ചെയ്യാം, അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ BGM കാര്യങ്ങളൊക്കെ. പക്ഷെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും കെയർഫുൾ ആവുക. മാക്സിമം എൻ്റെ ഒരു ഐഡിയ, ഇപ്പൊ ഞാൻ ചെയ്തത് വെച്ചിട്ടുള്ള എൻ്റെ അനുഭവമാണ് പറയുന്നത്, വീഡിയോ മാറ്റിയിട്ട് അത് നേരെ ഫ്രീസ് ചെയ്ത് അതിൽ ഇമേജസ് ആയിട്ട് ഇടുക ആ വീഡിയോയുടെ. അപ്പൊ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് കാണുന്ന ആളുകൾക്ക് മനസ്സിലായാൽ മതി എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, അത് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം എന്തെങ്കിലും വോയിസ് ഓവർ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബ്ലോഗ് പോലെ ചെയ്യുന്നത് എന്തായാലും കാണുന്ന പ്രേക്ഷകന് അത് മനസ്സിലായാൽ മതി. അപ്പൊ മാക്സിമം ഈ പറയുന്ന പോലെ വീഡിയോ ഒഴിവാക്കിയിട്ട് ഇമേജ് വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു ഐഡിയ ആണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറഞ്ഞത് മാത്രം. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. ഇതുവരെ ആ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്, ബാക്കി നോക്കാം ഫ്യൂച്ചറിലേക്ക്. അപ്പൊ ഞാനിത് എന്റെ അനുഭവം വന്നൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇപ്പോഴത്തെ പല ആളുകളും നേരെ സ്ട്രൈക്ക് തരാറില്ല മാക്സിമം അവർ, കാരണം എല്ലാവരും ഇതിൽ വളർന്നവർ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പരിധിവരെ എല്ലാവരും ഒരു മനസാക്ഷി കാണിക്കാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ആദ്യം തന്നെ ക്ലെയിം തരുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യം ഒരു ക്രിയേറ്ററുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ക്ലെയിം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് ശ്രദ്ധിക്കുക, വീണ്ടും അവരെ ചലഞ്ച് ചെയ്യാൻ പോകരുത്. രണ്ടും മൂന്നും പ്രാവശ്യം വീണ്ടും അത് റീ എഡിറ്റ് ചെയ്തിട്ടിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും, കാരണം അവർ ചിലപ്പോൾ ഒഫൻഡഡ് ആവും, അവരുടെ ഈഗോ ഹേർട്ട് ആവും. അപ്പൊ അവരൊരു ദേഷ്യത്തിൽ ചിലപ്പോൾ സ്ട്രൈക്ക് തരും. അപ്പൊ അത് കിട്ടാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ സൈഡിൽ നിന്നുള്ളത്. പക്ഷെ ഏറ്റവും ബെറ്റർ സ്വന്തം കണ്ടന്റ് എടുത്ത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കുറുക്കുവഴികൾ മാത്രം. പക്ഷെ അത് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന് പറയാൻ പറ്റുന്നില്ല. പിന്നെ യൂട്യൂബിനെ സംബന്ധിച്ച് എപ്പോഴും ഗൈഡ് ലൈനുകൾ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ ചിലപ്പോൾ ഇന്നുള്ള റൂൾ ആയിരിക്കില്ല ചിലപ്പോൾ അടുത്ത മാസം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത വർഷം. അപ്പൊ ചിലപ്പോൾ നമ്മൾ അന്നിട്ട വീഡിയോ ഇപ്പോഴായിരിക്കില്ല, ഒരു മാസം കഴിഞ്ഞോ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞൊക്കെ ആയിരിക്കും അത് റിമൂവ് ആവാൻ പോവുക. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഞാൻ ആരുടെയാണെന്ന് മറന്നുപോയി.
ഇതിൽ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ടിൽ ഔട്ട്ഡോർ വീഡിയോ ആയിരുന്നു ഷൂട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അമ്പലത്തിൽ നിന്നാണോ എവിടെ നിന്നറിയില്ല ഏതൊരു പാട്ട് കേട്ടു. അതവിടെ റെക്കോർഡ് വെച്ച പാട്ടാണ്, സ്പീക്കർ വെച്ച പാട്ടായിരുന്നു. അത് ഇദ്ദേഹം വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും അത് അതിനകത്ത് കയറി വന്നു. അപ്പൊ അദ്ദേഹം ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാട്ട് അതിൽ കേട്ടു എന്ന് പറഞ്ഞ് അതിന്റെ ക്രിയേറ്റേഴ്സ് അതിന് കോപ്പിറൈറ്റ് കൊടുത്തു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാം. കോപ്പിറൈറ്റ് നമുക്ക് എപ്പോൾ കിട്ടിയാലും അതിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കോപ്പിറൈറ്റ് ഡിസ്പ്യൂട്ട് ചെയ്യാം. അതിൽ ഇതേപോലെ നമ്മുടെ ഭാഗത്തുള്ള കംപ്ലീറ്റ് തെറ്റല്ല എങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അത് ഡിസ്പ്യൂട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ മനഃപൂർവ്വം അവരുടെ കണ്ടന്റ് എടുത്തു വെച്ച് ചെയ്താണെങ്കിൽ ഡിസ്പ്യൂട്ട് ചെയ്യാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കരഞ്ഞ് കാല് പിടിക്കാന്ന് മാത്രമേ ഉള്ളൂ. ദയവ് ഇത് തരരുത്, അതായത് ഞങ്ങൾ വളർന്നു വരുന്ന ചാനലാണ്, അല്ലെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടില്ല, ചെറിയൊരു പോർഷനേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്കൊന്ന് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് മനസ്സിൽ തോന്നിയിട്ട് പെർമിഷൻ തന്നാൽ മാത്രം കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ അത് നടക്കില്ല. പക്ഷേ ഇതേപോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡോർ എന്തെങ്കിലും ഷൂട്ട് ചെയ്യുന്നു, ആ സമയത്ത് ആക്സിഡന്റലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അങ്ങ് എവിടെയോ വെച്ചൊരു പാട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഭാഷണങ്ങളോ വന്നതിന് നമുക്ക് സ്ട്രൈക്കോ അല്ലെങ്കിൽ ക്ലെയിമോ തന്നു കഴിഞ്ഞാൽ നമുക്കത് ധൈര്യമായിട്ട് ഡിസ്പ്യൂട്ട് ചെയ്യാം. അങ്ങനെ ഓപ്ഷനും അതിലുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഭാഗത്താണ് ന്യായം. അപ്പൊ അത് ഒരു പരിധിവരെ നമുക്ക് റിക്കവർ ആയിട്ട് കിട്ടും ആ വീഡിയോ ഒക്കെ. അപ്പൊ അത് ഈ പറയുന്ന നമ്മുടെ ക്ലിയർ ആയിട്ടുള്ള റീസൺ യൂട്യൂബിനും ആ ക്രിയേറ്ററിനും മനസ്സിലാവുന്ന രീതിയിൽ ഒരു മെയിൽ അയച്ചാൽ അതവിടെ സോൾവ് ആകും. ഇപ്പൊ ഈവൻ തംബ്നെയിലാണെങ്കിൽ കൂടി ഒരു പടം വെക്കുന്നതിൽ, ഇപ്പൊ സിനിമയുടെ പോസ്റ്ററൊക്കെ വെക്കുന്നതിനാണെങ്കിൽ അതിന് വരെ അവർക്ക് കോപ്പിറൈറ്റ് തരാം. കാരണം അവർ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് അത്. അപ്പൊ നമ്മൾ നമ്മുടെ രീതിയിലേക്ക് എഡിറ്റ് ചെയ്തിട്ട് പിന്നെയും കുഴപ്പമില്ല. പക്ഷെ അവർ ചെയ്തിരിക്കുന്ന അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വരെ നമുക്ക് അവർ കോപ്പിറൈറ്റ് തരാം. കാരണം അവരാണ് അതിന്റെ ഓതറൈസ്ഡ് ഓണർ. പക്ഷേ അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോ പുറത്ത് ബ്ലോഗിങ് ചെയ്യുന്നു, ഇപ്പൊ നമ്മൾ റോഡ് സൈഡിൽ കൂടെ നടന്നൊരു ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് പോസ്റ്ററുകൾ, ഭിത്തികളിൽ ഒരുപാട് പോസ്റ്ററുകൾ ഉണ്ടാവില്ല. അതിപ്പോ രാഷ്ട്രീയ പാർട്ടികളായാലും സിനിമകളുടെ ആയാലും. അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് നടക്കുന്നതിന്റെ ഇടയിൽ ഈ സിനിമ പോസ്റ്റർ നമ്മുടെ വീഡിയോയിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ക്രിയേറ്റർക്ക് നമുക്ക് കോപ്പിറൈറ്റ് തരാൻ പറ്റില്ല. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ന്യായം നമ്മുടെ ഭാഗത്താണ്, നമുക്ക് ധൈര്യമായിട്ട് പറയാം. അങ്ങനെ ഇതുപോലെ തന്നു എന്നല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്നിട്ട് കോപ്പിറൈറ്റ് കിട്ടിയെന്ന് പറഞ്ഞ പോലെ അത് ശരിക്കും റിയൽ ഇൻസിഡന്റ് നടന്നതാണ്. അത് ഏത് ക്രിയേറ്ററാണെന്ന് ഞാൻ മറന്നുപോയി. ഇതുപോലെ വന്നിട്ട് അദ്ദേഹം അത് ഡിസ്പ്യൂട്ട് ചെയ്ത് തിരിച്ച് അദ്ദേഹത്തിന് വീഡിയോ എടുത്തു. കാരണം ന്യായം അദ്ദേഹത്തിന്റെ ഭാഗത്തായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് ഡിസ്പ്യൂട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊന്നും ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ തുടക്കം തന്നെ കഷ്ടപ്പെട്ട ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് അതിൽ ഇതുപോലെ കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാനസികമായിട്ടും മടുത്തു പോകും, നമ്മളാകെ നിരാശരാകും, ദേഷ്യം വരും, സങ്കടം വരും, അപ്പൊ ചിലപ്പോൾ ഇട്ടിട്ട് പോകാൻ തോന്നും. അപ്പൊ മാക്സിമം ഇത് ഒഴിവാക്കിക്കൊണ്ട് തുടക്കം അറ്റ്ലീസ്റ്റ് ഒന്ന് റീച്ച് ആണോരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് ഓക്കെ നമുക്കൊരു ക്ലെയിം കിട്ടിയാലും ഒരു വീഡിയോ പോയാലും ഓക്കെ അടുത്ത് ചെയ്യാന്നുള്ളൊരു ഇത് വരും ഒന്ന് റീച്ച് ആയതിനു ശേഷം. പക്ഷെ റീച്ച് ആവുന്നതിന് മുമ്പ് വരെ ഇങ്ങനെ ഇടുന്ന വീഡിയോക്കൊക്കെ കോപ്പിറൈറ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളും ഭയങ്കര മാനസികമായിട്ട് നമുക്കതൊരു അഫക്ട് ചെയ്യും, ഒരു ഡീമോട്ടിവേഷൻ പോലെ ആയിപ്പോവും. അപ്പൊ അതുകൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ, ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പൊ എനിക്കൊരു കോപ്പിറൈറ്റ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് അതൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ.